മലയാളികളെ, നാട്ടുകാരെ, നാട്ടിലില്ലാത്ത മലയാളികളെ, പിന്നെ ബാക്കിയുള്ള നാട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയണത് ഒരു കുറച്ച് നാൾ മുൻപ് തൃശ്ശൂരിൽ നടന്ന ഒരു എക്സിബിഷൻ്റെ അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ്. ഈ കുറച്ച് നാൾ എന്ന് പറയുമ്പോൾ ഒരു ഏകദേശം ഒരു 5-6 മാസം മുൻപ് നടന്ന ഒരു സാധനമാണ്. ഞാനപ്പോൾ എന്തിനാണ് ഈ 5 മാസം മുൻപെടുത്ത വീഡിയോ ഇപ്പോൾ ഇടണേ എന്ന് ചോദിച്ചാൽ, എഡിറ്റ് ചെയ്യാൻ ശകലം മടിരസ്കതയുള്ളതുകൊണ്ട് എഡിറ്റ് ചെയ്യാതെ ഞാൻ ഇങ്ങനെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ നമുക്ക് ചാനലിൽ വീഡിയോ ഇടണമല്ലോ, അപ്പം അതുകൊണ്ട് ഇങ്ങനെ തട്ടിക്കൂട്ടി കണ്ടെന്നുണ്ടാക്കി നല്ല വൃത്തിക്കും മെനക്കും ഇടാം എന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയ്ക്കും ഡിലേ എത്തി. മാത്രമല്ല, ഞാൻ എടുത്തു വച്ചിട്ടുള്ളൊരു രീതിയിൽ ഈ സാധനം അങ്ങനെ കൊണ്ടിടാൻ പറ്റൂല. കാരണം അന്ന് എൻ്റെ വീഡിയോ എടുക്കൽ കണ്ട് കണ്ണ് തള്ളിയ ബിനോ സാറാണ് പിന്നെ നമുക്ക് വീഡിയോ എടുത്ത് സഹായിച്ചിട്ടുള്ളത് കുറച്ച് ഇടയ്ക്കിടയ്ക്കായിട്ട്. അപ്പോൾ നമുക്ക് ബിനോനൊരു കയ്യടി കൊടുക്കാം. ഇനി അത് കഴിഞ്ഞിട്ടൊരു ഫാമിലി ട്രിപ്പിൻ്റെ വീഡിയോ കൂടിയുണ്ട്. അത് ഇതിനും അക്രമമാണ്. പക്ഷെ അതിന് എൻ്റെ കയ്യിൽ വേറൊരു ഐഡിയ ഉണ്ട്. ഞാൻ യൂട്യൂബിൽ തന്നെ ചിലവരുടെ വീഡിയോ കണ്ട് അതിൽ നിന്ന് ഇങ്ങനെ ഐഡിയാസ് ഇങ്ങനെ പറിച്ചെടുത്ത് ഒരു എൻ്റെ മനസ്സിലൊരു സംഭവമുണ്ട്. അത് ഞാൻ ടെക്നോളജിക്കൽ പരമായിട്ട് കുറച്ചുകൂടി ഒന്ന് ചിന്തിച്ചതൊന്ന് വർക്കൗട്ട് ചെയ്യാനാണ് ശ്രമിക്കണത്. അപ്പോൾ ഇതൊരു വോയിസ് ഓവർ പരമായ ഒരു വീഡിയോ ആയിരിക്കും എന്നുള്ള മുന്നറിയിപ്പ് തന്നുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ എബിൻ, ER7 മീഡിയയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഇൻട്രോ വരെ ഇൻട്രോ. അപ്പോൾ ഇത് നടന്നത് തൃശ്ശൂരിലെ ശക്തൻ സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റുള്ള ശക്തൻ ഗ്രൗണ്ടിലാണ്. അപ്പോൾ പതിവ് പോലെ ബിനോൻ്റെ കൂടെയാണ് നമ്മൾ ഇവിടേക്കും പോണത്. ടിക്കറ്റിന് 130 രൂപയായിരുന്നു റേറ്റ് ഉണ്ടായിരുന്നത്. അങ്ങനെ ആ കാണുന്ന ഈഫിൽ ടവറിനടിയിലൂടെ ഞങ്ങൾ ഈഫിൽ ടവറിൻ്റെ അടിയിൽ കൂടെ നമ്മൾ പോകാനായിട്ട് പോയി. അപ്പോൾ നമ്മുടെ അവിടെ ചേട്ടൻ നമുക്ക് ടിക്കറ്റ് കയറി തന്നു. കയറി ചെല്ലുമ്പോൾ തന്നെ കുറേ ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള ആർട്ടിഫിഷ്യൽ ഫ്ലവർ വെച്ചിട്ടുള്ള ഒരു ഫ്ലവർ അറേഞ്ച്മെൻറ്റ് പരിപാടികളായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ കാണുന്ന പകൽ എന്നുള്ളത് അവിടുത്തെ ഈ പരിപാടി ഓർഗനൈസ് ചെയ്ത ആൾക്കാരുടെ പേരാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. അവിടെ എത്തിയിട്ടുള്ള എൻ്റെ വീഡിയോ എടുപ്പ് കണ്ടിട്ട് ബിനോ സാറിൻ്റെ കണ്ണ് തള്ളിയിട്ട് കുറച്ച് നേരം അവൻ വീഡിയോ എടുത്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ എടുത്തിട്ടുള്ളതാണ് ഈ മനോഹരമായ ഷോട്ടുകൾ.
അങ്ങനെ കുറച്ചു നേരം അവിടെ തേരാ പാര കറങ്ങി നടന്നിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോയി. അതെന്ന് പറയുന്നതൊരു കേവ് അക്വേറിയം ആയിരുന്നു. നല്ല നിയോൺ ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു നല്ല വൈബ് അറേഞ്ച്മെന്റ് ആയിരുന്നു അതിനകത്ത്. അത് കണ്ടപ്പോൾ how to train your dragon എന്ന് പറഞ്ഞൊരു ആനിമേഷൻ മൂവി ഉണ്ട്. അതിലൊരു ഡ്രാഗൺ വേൾഡ് പറഞ്ഞൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ഇതുപോലത്തെ ഒരു സംഭവമാണ് എനിക്ക് ഓർമ്മ വന്നിട്ടുള്ളത്. അവിടെ കുറേ നല്ല കളറ് മീനുകളുണ്ടായിരുന്നു കേട്ടോ. ചെറുതും വലുതായിട്ടുള്ള നല്ല അടിപൊളി കളർഫുൾ മീനുകളുണ്ടായിരുന്നു. അതും കഴിഞ്ഞ് മുന്നോട്ട് പോയപ്പോൾ നമ്മൾ കാണുന്നത് പകുതി വെള്ളത്തിൽ മുക്കി വെച്ച കുറച്ച് ബിൽഡിങ്ങുകളാണ്. നമ്മുടെ റെഡ് ഫോർട്ട് ഉണ്ട്, പിരമിഡ് ഉണ്ട്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ കൂടെ ഇങ്ങനെ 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 പോയത് ഒറ്റ സീനാണ്, നമ്മുടെ യോധയിലത്തെ.
കലങ്ങിയില്ല.
കാരണം ഇവിടെ താജ്മഹൽ ഫുള്ള് മുക്കി വെച്ചിട്ടുണ്ട്, ഇവിടെ പകുതി മുക്കി വെച്ചിട്ടുണ്ട്. എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ആ ഷോയിലത്തെ ഫസ്റ്റ് മെയിൻ എന്താ പറയുക അട്രാക്ഷൻ എന്നുള്ള സ്ഥലത്തേക്ക് നമ്മൾ പോകുന്നത്. അതായത് ഇന്ത്യയിലെ ഫസ്റ്റ് പോർട്ടബിൾ സിലിണ്ടറിക്കൽ അക്വേറിയം ആണ് നമ്മൾ കാണാൻ പോകുന്നത്. ആദ്യം കുറച്ച് ചെറിയ ചെറിയ അക്വേറിയംസ് ആണ് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഈ വലിയ സാധനം വരുന്നത്. ഈ വലുതിൽ നമ്മൾ ക്യാമറ അതിനോട് ക്ലോസ് ചെയ്തിങ്ങനെ വീഡിയോ എടുക്കുന്ന നേരത്ത് നമ്മൾ ഈ സ്നോർക്കലിങ്ങിൻ്റെ വീഡിയോസിലൊക്കെ ഈ മീനുകളിങ്ങനെ പോണല്ലേ നല്ല ഭംഗിയിൽ, അതുപോലത്തെ നമുക്ക് ഫീലാണ് നമുക്ക് അതിന് കിട്ടുന്നത് കേട്ടോ. പിന്നെ അവിടെ ഉണ്ടായിരുന്നു പറഞ്ഞാൽ മുകളിൽ നിറച്ച് കുട ഇങ്ങനെ കെട്ടിത്തൂക്കി വെച്ചിട്ടുണ്ട്. ആദം ഹാവയുടെ മോഡലുണ്ട്, നമ്മുടെ അശോക സ്തംഭമുണ്ട്, സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ സ്റ്റാച്യു ഉണ്ട്, അതിനുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ 130 രൂപയ്ക്ക് നമ്മൾ എന്തൊക്കെ കണ്ടു? ഈഫിൽ ടവർ കണ്ടു, പിരമിഡ് കണ്ടു, സ്റ്റാച്യു ഓഫ് ലിബർട്ടി കണ്ടു. അങ്ങനെ നമ്മൾ 130 രൂപയ്ക്ക് 3 രാജ്യത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങളാണ് കണ്ടു തീർത്തത്. പിന്നെ നമ്മൾ നേരെ ചെന്നെത്തിയത് ബഹിരാകാശത്തേക്കാണ്. ചാനലൊന്ന് പച്ച പിടിച്ച് എത്തുമ്പോഴേക്ക് നമ്മൾ എയറിലെത്തിയിരിക്കുകയാണ്. സൈഡിൽ ഏലിയൻ്റെ വണ്ടി, അത് നമ്മുടെ സ്പേസ് ഷിപ്പ്, പിന്നെ നേരെ മുന്നിൽ ചന്ദ്രയാൻ്റെ ഒരു മോഡലൊക്കെയാണുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ കയറുന്നത് ഒരു ചുമല ലൈറ്റിൻ്റെ ഒരു അതിപ്രസരമായ എന്താ ആ തേങ്ങ മനസ്സിലായില്ല, കുറേ ചോപ്പ ലൈറ്റുള്ള ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോണത്. അവിടെ ഞാൻ കണ്ടു നമ്മുടെ ചെറുപ്പകാലം ധന്യമാക്കിയ ആ ഐക്കോണിക് ട്രയോ, നമ്മുടെ ലുട്ടാപ്പിയും കൂട്ടരും.
ഞാനവനെ കണ്ടിടൂ.
അവര് അവരുടെ ഐക്കോണിക് കുന്തത്തിലാണ് അതിലിരിക്കുന്നത്. ഈ പറഞ്ഞ ചുമല ലൈറ്റ് കണ്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ അവിടെ നീല ലൈറ്റിന്റെ വേറൊരു അതിപ്രസരം. ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി കണ്ടപ്പോൾ ബിനോയ്ക്ക് തലയ്ക്ക് എന്തോ പോലെ തോന്നുന്നുണ്ടെന്നാ പറഞ്ഞത്. ഇനി കാണാൻ പോകുന്നതാണ് ഈ ഷോയില് എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്തത്, അല്ലെങ്കിൽ ഈ ഷോ കാണണം എന്ന് എനിക്ക് ഒരു ആഗ്രഹം കയറ്റി വന്നത്. ബിനോനെ പിടിച്ച് ഞാൻ ഈ ഷോ കാണാൻ കയറിയത് തന്നെ ഇത് കാണാൻ വേണ്ടിയിട്ടാണ്. അവതാർ സെറ്റിൻ്റെ റീക്രിയേഷൻ.
ശരിക്കും നല്ല എഫേർട്ട് ഇട്ടിട്ടാണ് ഇവർ ഈ സെറ്റൊക്കെ റീക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അതിലത്തെ ആ സോൾ ട്രീ ഇല്ലേ, നമ്മുടെ അങ്ങനെ വള്ളി തൂങ്ങിയെടുക്കുന്ന സോൾ ട്രീയും ഇക്രാനും ഒക്കെ കാണാൻ നല്ല ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതിനെക്കാട്ടും കൂടുതൽ ഞാൻ അവിടെ ആസ്വദിച്ചത് അവിടുത്തെ ആ ലേസർ ലൈറ്റുകളുടെ ആ ഒരു ഷോ ആണ്. ഞാൻ എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുത്ത് ഷൂട്ട് ചെയ്ത് ഇങ്ങനെ പോയാൽ നേരെ അവസാനത്തുണ്ട് ഈ ലൈറ്റിലേക്ക് തന്നെയായിരിക്കും. കാരണം അത്രയ്ക്ക് എനിക്കത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സാധാരണ തൃശ്ശൂർ പൂരത്തിലെ നോർമൽ exhibition പരിപാടികൾ, കിടക്കകൾ, സ്റ്റോളുകൾ, മരുന്നുകൾ, ഈ പച്ചമരുന്ന്, കത്തി, ടോയ്സ്, അങ്ങനത്തെ പരിപാടികളൊക്കെയായിരുന്നു. അത് കഴിഞ്ഞ് അത്യാവശ്യം നല്ലൊരു ഏരിയ ഉള്ളൊരു ഫുഡ് കോർട്ടിലേക്കാണ് നമ്മൾ എത്തിച്ചേരുന്നത്. കുറേ നമ്മുടെ വായിന്ന് വെള്ളം വരുന്ന രീതിയിൽ കുറച്ച് ഫുഡുകളുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ നിന്നൊന്നും കഴിച്ചില്ല, because we had another plan. എല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ കുഞ്ഞു പിള്ളേർക്ക് കളിക്കാൻ നല്ല വൃത്തിയുള്ള സ്ഥലത്ത് നമ്മുടെ ഇങ്ങനെ ഇഴുകി വരുന്ന ബലൂണിൻ്റെ സംഭവങ്ങൾ, മീൻ വളർത്താനുള്ള പോലത്തെ ഒരു മറ്റൊരു കുളം പോലെ ഉണ്ടല്ലോ, അതിനകത്ത് ബോട്ടിങ്, പിന്നെ ട്രാംപോളിൻ, അങ്ങനെ തുള്ളിച്ചാടുന്ന ട്രാംപോളിൻ, അങ്ങനെ അങ്ങനെ അങ്ങനെ. അത് കഴിഞ്ഞ് ഞങ്ങൾ പോയത് തൃശ്ശൂർ റൗണ്ടിലുള്ള മിങ് പാലസിലോട്ടാണ് ബിനോ എന്നെയും കൊണ്ട് പോയത്. അവിടെ എത്തിയിട്ട് ഞങ്ങളൊരു അമേരിക്കൻ ചോപ്സി കഴിച്ചു. കഴിഞ്ഞു. അത്രയേ ഞങ്ങൾ അന്ന് ചെയ്തിട്ടുള്ളൂ. പിന്നെ വീട്ടിലെത്തി കിടന്നു ഉറങ്ങി. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഇല്ലാത്തവർ ഡിസ്ലൈക്ക് ചെയ്യുക. ചോട്ടിലുള്ള ചുമല ബട്ടൺ അമർത്തി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതലുള്ള ബെല്ലൈക്കണിലും അതിനടിച്ച് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാനിടുന്ന വ്യത്യസ്തമായ ഇതുപോലെ പഴയതും പുതിയതുമായ രീതിയിൽ പല വക സാധനങ്ങൾ നിങ്ങളുടെ ഫോണിൽ വീഡിയോ ആയിട്ട് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വ്യത്യസ്തമായ പല വക വീഡിയോ വരുന്നത് വരെ ടാറ്റ.